Hello, hi. ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടവർക്ക് പിന്നെ ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ലാലേട്ടൻ ഒന്നുമില്ലാതായ ചില നിമിഷങ്ങളുണ്ട് അനുവിന്റെ മുമ്പിൽ. ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾ ബിഗ് ബോസ് ടീമും ഞങ്ങൾ എല്ലാവരും അരിച്ച് പിറക്കിയിട്ടും കാണാത്തത് അനുമോൾ എങ്ങനെ കണ്ടു എന്ന് ചോദിച്ചപ്പോൾ അനുമോൾ എടുത്തേക്ക് പറഞ്ഞതാണ്, ഞാൻ കണ്ടു, നിങ്ങൾ കാണാത്തത് അനുവിന്റെ കുഴപ്പമില്ലല്ലോ, ശരിയല്ലേ? അനു പറഞ്ഞില്ല അവിടെ തെറ്റെന്താ ഉള്ളത്? ഒരു തെറ്റുമില്ല. അപ്പൊ ആ സമയത്ത് ലാലേട്ടൻ ഒന്നുമല്ലാതായി. ശ്ശേ, നിങ്ങൾ കണ്ടില്ല, ഇനിയിപ്പോ എന്താ ഞാൻ കണ്ടു എന്നുള്ള രീതിയിൽ. പക്ഷെ അവരാരും തന്നെ ചിലപ്പോ ലാലേട്ടൻ ഇത്ര ഫയറിൽ സംസാരിച്ചപ്പോ അനുമോള് അതിനെ കുറ്റം ഏക്കും എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ ആണോ അങ്ങനെയാണോ ലാലേട്ടൻ, ഞാൻ കണ്ടില്ല, സോറി എന്നാ എന്ന് പറയുമെന്നായിരിക്കാം ഇവർ വിചാരിച്ചത്. പക്ഷെ അതിനൊക്കെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് അനുമോൾ അങ്ങനെ പറഞ്ഞു. അപ്പൊ തന്നെ ലാലേട്ടൻ ചോദിക്കാം, അല്ലെങ്കിൽ അപ്പുറത്തുള്ള ആ ഒരു മെമ്മറിയിൽ അവർക്ക് പറയായിരുന്നു. അങ്ങനെ നടന്നു. ഓക്കെ, അനു കണ്ടു, ഓക്കെ, അത് കണ്ടെങ്കിൽ അനുവിന് എന്താ കുഴപ്പം? അനുവിനെ ബാധിക്കുന്ന പ്രശ്നമാണോ? ഇപ്പൊ ഇത്രയും ആൾക്കാർ കാണുന്ന ജനസമൂഹം കാണുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ സംസാരിച്ചു എന്നാണ് അനു പറയുന്നത്. ഈ അനുമോൾ ഇവിടെ കളിക്കാൻ വേണ്ടി അനുമോൾ അനുമോളായിട്ട് കണ്ടാൽ മതി. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് ഞങ്ങളാ തീരുമാനിക്കുന്നത്. അത് ഇവിടെ ഇതാണ് കാര്യം. അവിടെ പനിയാണെങ്കിലും അത് പറയുന്നുണ്ട്, ഇങ്ങനെ ഈ ഒരു എപ്പിസോഡിൽ ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, അത് ആതിരാനൂറ് എന്നുള്ള കപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു പുരോഗമനവാദം ഉള്ള ആ ഒരു എപ്പിസോഡായിട്ടാണ് ഇങ്ങനെ കൊണ്ടുവന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെയ്യുന്നതിൽ എന്താ തെറ്റ്? ഒരാണും പെണ്ണും അവർക്ക് പ്രായപൂർത്തിയായ ആൾക്കാർ, അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവരെന്തുവേണമെങ്കിലും ചെയ്യട്ടെ, അതിനെന്താ കുഴപ്പം എന്ന് ഒരു കാര്യം ചോദിക്കാൻ ബിഗ് ബോസിന് നിർദ്ദേശം കൊടുക്കാമായിരുന്നു. അപ്പോൾ അവിടെ ലാലേട്ടൻ വിജയിച്ചേനെ എല്ലാവരും മുമ്പിലും ആൾക്കാരുടെ മുമ്പിലും. അങ്ങനെ നടന്നോ നടന്നില്ലേ അത് വേറെ വിഷയം. പക്ഷെ ഇതൊന്നും അല്ലാതെ ലാലേട്ടനെ ഒരു നിമിഷം ആകുന്ന കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. അതുപോലെ തന്നെ അനുമോളിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ അനുമോളിനെ ഒരു ശിക്ഷ, ചെറിയൊരു ശിക്ഷയെങ്കിലും കൊടുക്കണമല്ലോ അല്ലെ? അല്ലെങ്കിൽ നോമിനേഷനെങ്കിലും ഇടണ്ടേ? ഇടാതെ അവിടെ എല്ലാവരും കണ്ടിട്ട് ഈ ഡെമോ കാണിക്കണ കണ്ടപ്പോ എല്ലാവരും കണ്ടു നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അവർ മറ്റുള്ളവരെ തുണികൾ കഴുകാൻ വേണ്ടിയിട്ടാണ് പണിഷ്മെന്റ് കൊടുത്തത്. ഇതാണോ ഒരു പണിഷ്മെന്റ്? ഇതാണോ ഒരു രണ്ട് വ്യക്തികൾ ചെയ്തോ ചെയ്തില്ലയോ അത് വേറെ കാര്യം. രണ്ട് വ്യക്തികളുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്ത ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ട പണിഷ്മെന്റ് ആയിരുന്നോ ഇത് എന്നുള്ളത് എനിക്കറിയേണ്ടതുണ്ട്. നമ്മുടെ ഈ നാട്ടില് ഈ അനുമോളെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു 75% ആൾക്കാർ അങ്ങനെ തന്നെയാണ്. നമുക്കൊരു പോസ്റ്റ് ഇടുമ്പോഴോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ സംസാരിക്കുമ്പോഴോ നമുക്കറിയാവുന്ന കാര്യമാണ് എത്രത്തോളം ആൾക്കാർ മാറിയിട്ടുണ്ടെന്ന് വെച്ചാൽ അത്രയും മാറിയിട്ടില്ല. അപ്പൊ അനു ഇവിടെ പറഞ്ഞ കാര്യം, അനു കണ്ട കാര്യം സത്യമായിരുന്നു, ശരിയെന്ന് വെക്കുന്ന രീതിയിലാണ് ബിഗ് ബോസിന്റെ ഈ പ്രാവശ്യത്തെ തീരുമാനങ്ങൾ ലാലേട്ടനിലൂടെ അറിയിച്ചത്. അങ്ങനെയാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അനു കണ്ടോ ഇല്ലേ എന്നുള്ളതിൽ ഞാൻ ഇതിനു മുമ്പുള്ള കാര്യം മുമ്പ് പറഞ്ഞിട്ടുണ്ടായി. ഒരു പക്ഷെ അനുവിന്റെ തോന്നലായിരിക്കാം, അനുവിന് ഗസലിനോട് ആര്യനോടുള്ള ദേഷ്യത്തിന്റെ മുകളിൽ ചിലപ്പോൾ അങ്ങനെ ഞാൻ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നീട് അത് പറയുന്നില്ല.
പക്ഷേ അനു പറഞ്ഞ ആ ഒരു കാര്യത്തെ ശരിക്കും പറഞ്ഞാൽ അംഗീകരിച്ചു. അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ലോകത്തുള്ള ഈ കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ അനുവിൻ്റെ ഈ കാര്യത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ശരിയെന്നാണ് എനിക്കിവിടെ മനസ്സിലായത്. ലാലേട്ടനെ ഒന്നുമല്ലാതെ ആക്കിയ ഇവരോട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇനി അനുവിൻ്റെ ഗെയിമും ഇത് തന്നെയായിരിക്കും. ഗിസേൽ പറഞ്ഞ പോലെ ഇത്ര ദിവസം അവള് എൻ്റെ ലിപ്സ്റ്റിക്കിനെ പറഞ്ഞത്, ഇനി അങ്ങോട്ട് പറയാൻ വേണ്ടി പോണ ഇതായിരിക്കും. ഇതാണോ അനു കളിക്കേണ്ട കളി ആണോ? നിങ്ങൾ പറ, നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലൊന്ന് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.